എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാന നിയമസഭ ബജറ്റ് സമ്മേളനത്തിനായി ഇന്ന് ആരംഭിച്ചു. 15-ാം നിയമസഭയുടെ 13-ാം സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമായത്. മുണ്ടക്കൈ പുനരധിവാസം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വ്യക്തമാക്കി. ആദ്യമായിട്ടാണ് പുനരധിവാസം പൂർത്തിയാക്കുന്നത് സംബന്ധിച്ച് സമയം പ്രഖ്യാപിക്കുന്നത്. ആദ്യമായി കേരള നിയമസഭയിൽ എത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും പാർലമെന്റ് കാര്യ മന്ത്രിയും ചേർന്ന് സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സഭയിൽ ഗവർണറുടെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം. സർക്കാർ തയ്യാറാക്കി മന്ത്രിസഭ അംഗീകരിച്ചു നൽകിയ പ്രസംഗം അതേപടി അംഗീകരിച്ച ഗവർണർ മാറ്റങ്ങളൊന്നും നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് വിവരം. നിയമസഭയെ അഭിസംബോധനം ചെയ്യുന്നത് അഭിമാനത്തോടെയാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു നയപ്രഖ്യാപനം തുടങ്ങിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വർഷം ആയതിനാൽ സർക്കാരിൽ നിന്നും ജനപ്രിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണവ. 20 മുതൽ 22 വരെ നയപ്രഖ്യാപനത്തിലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടിയായിട്ടാണ് സഭയുടെ കാര്യപരിപാടികൾ. ഈ ദിവസങ്ങളിൽ ചോദ്യോത്തരവേള ഇല്ലാതെ ശൂന്യവേളയോടെയായിരിക്കും സഭ തുടങ്ങുക. 23-ന് സഭയുടെ ആദ്യ സെക്ഷൻ പിരിയും. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച rahul മാങ്കൂട്ടത്തിൽ, UR Pradeep എന്നിവർ സഭാ സമ്മേളനത്തിൽ എത്തി. ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരി 7-ന് ബജറ്റ് അവതരിപ്പിക്കാനായി സഭ വീണ്ടും ചേരും. ഫെബ്രുവരി 10 മുതൽ 12 വരെ ബജറ്റിനുമേലുള്ള പൊതു ചർച്ച നടക്കും. 13-ന് 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ അന്തിമ ഉപധന അഭ്യർത്ഥന സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കും. മാർച്ച് 28-നാണ് സഭ പിരിയുക. സർവകലാശാല നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കും. മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് 100 ദിന തൊഴിലവസരം സൃഷ്ടിക്കുന്ന നെയിം പദ്ധതി നടപ്പിലാക്കി എന്ന് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞു. നോർക്ക കെയറും നോർക്ക ശുഭയാത്രയും നടപ്പിലാക്കുമെന്നും ഗവർണറുടെ നയപ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനങ്ങളിലെ നിയമലംഘനങ്ങൾ പിടികൂടുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ പെട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മാറ്റി ഇ ചലാൻ വഴി പിഴ ചുമത്താൻ സംവിധാനം ക്രമീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. ഗ്രാമിന് 60 രൂപ കൂടി 7450 രൂപയിൽ എത്തി. 480 രൂപ പവന് കൂടി 59,600 രൂപയായി ഉയർന്നു. 400 രൂപ കൂടി കൂടിയാൽ 60,000 രൂപ എന്ന റെക്കോർഡ് കടക്കും.
2025 വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു വർഷവും ഗാർഹിക പാചകവാതക സിലിണ്ടറിൽ വിലയിൽ മാറ്റം വന്നിട്ടില്ല. പക്ഷേ പല ആളുകളും കൂടിയ വിലയാണ് ഗ്യാസ് സിലിണ്ടറിന് നൽകി വരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആദ്യം പറയുന്നത്. സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടറിന്റെ ശരാശരി വില 821 രൂപ 50 പൈസയാണ്. ഗ്യാസ് ഏജൻസികളിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലാണ് എങ്കിൽ സൗജന്യമായിട്ട് ഡെലിവറിയുണ്ട്. അതിനുശേഷമുള്ള ഓരോ 5 കിലോമീറ്ററും 20 മുതൽ 30 രൂപ വരെ വർദ്ധിക്കുന്നതാണ്. മാക്സിമം 30 രൂപയാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. എന്നാൽ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് എടുക്കുകയാണ് എങ്കിൽ അവർ ചോദിക്കുന്ന വില നമ്മൾ നൽകേണ്ടി വരും. നിങ്ങൾ എപ്പോഴും ഗ്യാസിന് ബുക്ക് ചെയ്ത് വാങ്ങുകയും അതിൻ്റെ ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യുക. ബില്ലിൽ എത്രയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നെങ്കിൽ അത് മാത്രം നിങ്ങൾ നൽകുക. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് അതിൽ ഗ്യാസ് ബുക്കിംഗ് ചെയ്യുകയും അതിലൂടെ പേയ്മെൻറ്റ് നടത്തുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അധിക തുക നൽകേണ്ടി വരില്ല. ഈ 821 രൂപ തന്നെ നൽകിയാൽ മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് EKYC ആണ്. EKYC ഇനിയും ഗ്യാസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഭാവിയിൽ ഇത് നിർബന്ധമാക്കിയേക്കാം. അപ്പോൾ കൂടുതൽ തിരക്കുണ്ടാകും. നിങ്ങൾക്ക് ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനുമെല്ലാം ഇത് വേണ്ടി വരും എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, നമുക്ക് ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് പല ആളുകളും ചോദിക്കുകയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ഏജൻസി ഏതാണോ അവിടെ അന്വേഷിക്കുക. അപ്പം ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് പ്രത്യേക സമയത്ത് അപേക്ഷ ക്ഷണിക്കാറുണ്ട്. ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതായത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാത്ത ആളുകൾക്ക് അപേക്ഷ നൽകിയാൽ ഗ്യാസ് കണക്ഷൻ സൗജന്യമായിട്ട് ലഭിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ലഭിക്കും. മാത്രമല്ല എല്ലാ മാസവും സബ്സിഡിയും ലഭിക്കുന്നതാണ്. അതായത് ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് 821 രൂപ 50 പൈസ നൽകണം എങ്കിലും പിന്നീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്പസമയത്തിനകം തന്നെ 300 രൂപ ക്രെഡിറ്റ് ആകുന്നതാണ്. ആ ഒരു 300 രൂപ സബ്സിഡി ആയിട്ട് തിരിച്ചു കയറുന്നതാണ്. വർഷത്തിൽ 12 സിലിണ്ടറുകൾക്കാണ് ഇങ്ങനെ നമുക്ക് ഈ ഒരു സബ്സിഡി ലഭിക്കുക. ഈ ഒരു സിലിണ്ടറുകൾ കണക്കാക്കുന്നത് ജനുവരി മാസത്തിലല്ല, ഏപ്രിൽ മുതൽ മാർച്ച് വരെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വർഷ അവസാനത്തിലാണ്, മാർച്ച് വരെയാണ്, സാമ്പത്തിക വർഷത്തിന്റെ കണക്ക് തന്നെയാണ് ഈ ഗ്യാസ് സിലിണ്ടറിന്റെ കണക്കും കൂട്ടുന്നത്. അപ്പോൾ കൂടുതൽ ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ ശ്രദ്ധിക്കുക. ഈ ഒരു മാർച്ച് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ട് എങ്കിൽ, കൂടുതൽ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ രണ്ട് കുറ്റിയും ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ് ഏപ്രിലേക്ക് കടക്കുമ്പോൾ പുതിയ വർഷമാണ് ആരംഭിക്കുന്നത്. 12 സിലിണ്ടറുകളാണ് സബ്സിഡി ഉള്ളതായാലും ഇല്ലാത്തതായാലും കേരളത്തിൽ ലഭിക്കുക. 15 സിലിണ്ടറുകളാണ് മറ്റ് സംസ്ഥാനത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ സിലിണ്ടറുകൾ വേണമെങ്കിൽ റേഷൻ കാർഡിലെ അംഗങ്ങളെ കാണിച്ചുകൊണ്ട് അതാത് ഏജൻസികളിൽ അപേക്ഷ നൽകണം. അങ്ങനെ വരുമ്പോൾ 15 സിലിണ്ടർ വരെ മാക്സിമം ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരി വിഹിതം കൂടില്ല എന്നുള്ളതാണ്. അതായത് ട്രേഡ് ഓവർ വിഹിതമായിട്ട് കേന്ദ്രം നൽകിയിരുന്ന അരിയാണ് വീണ്ടും വില കുറച്ചുകൊണ്ട് 10 രൂപ 90 പൈസ നിരക്കിൽ നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയായും കൊണ്ട് നൽകിയിരുന്നത്. ഈ ഒരു അരി ഇപ്പോൾ കിട്ടുന്നത് നേരത്തെ കിട്ടിയിരുന്നതിൽ നിന്നും വെട്ടിക്കുറക്കുകയായിരുന്നു കേന്ദ്രം ചെയ്തിരുന്നത്. പിന്നീട് അത് കൂട്ടണമെന്ന് സംസ്ഥാനം വിവിധ ഘട്ടങ്ങളിലായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അവസാനം ആവശ്യപ്പെട്ട അപേക്ഷയും തള്ളിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ആ ഒരു അരി പെട്ടെന്ന് പുനഃസ്ഥാപിക്കുകയില്ല. അതായത് നേരത്തെ 10 കിലോ 5 കിലോയ്ക്ക് സ്പെഷ്യലായിട്ട് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിച്ചിരുന്നത് ഇനി അങ്ങോട്ട് ലഭിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതായത് രാജ്യത്ത് സെൻസസ് കഴിഞ്ഞതിന് ശേഷമേ ഇനി അങ്ങോട്ട് അരി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നീല വെള്ള റേഷൻ കാർഡുകാർക്കും മസ്റ്ററിംഗ് ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് വേണ്ട, നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഈ മാസം, അതായത് ജനുവരി മാസത്തിൽ ഇനി നമുക്ക് ലഭിക്കേണ്ട റേഷൻ സാധനങ്ങൾ ഉടനെ പോയിട്ട് വാങ്ങണം. കാരണം 27-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നീണ്ടുപോവുകയാണ് എങ്കിൽ പിന്നെ റേഷൻ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ വേഗം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കടമെടുപ്പുണ്ടായിരുന്നു. 3300 കോടി രൂപയിലധികം ലഭിച്ചു. 2500 രൂപ കടമെടുത്തു. എന്നിട്ടും പെൻഷൻ വിതരണ അറിയിപ്പൊന്നും വന്നില്ലല്ലോ എന്നാണ് പല ആളുകളും പറയുന്നത്. അപ്പോൾ മാർച്ചിന് മുമ്പ് ഒരു മാസത്തെ കൂടി കുടിശ്ശിക കൂടി നൽകും എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് അധികം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ മാസത്തിൽ ഉണ്ടാകില്ല, മാർച്ചിലായിരിക്കും ലഭിക്കുക. കാരണം നോമ്പ് കഴിയുന്ന ആ ഒരു സമയമാണത്. അപ്പോ ആ ഒരു സമയത്ത് അതിനുശേഷം ഒരാഴ്ചക്കകം വിഷു വരുന്നു, അടുത്ത ആഴ്ച ഈസ്റ്ററും വരുന്നു. റംസാൻ, ഈസ്റ്റർ, വിഷു ഇതിനോടനുബന്ധിച്ചായിരിക്കും 3200 വിതരണം ചെയ്യാനുള്ള സാധ്യത. അതിനു മുമ്പ് 3200 ലഭിക്കില്ല, 1600 തന്നെയാണ് ലഭിക്കുക. പെൻഷൻ വിതരണം അടുത്ത ബുധനാഴ്ച, അതായത് 22-ാം തീയതി ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിനു മുമ്പ് ഒരു കടമെടുപ്പ് കൂടി ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അപ്പം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, വിധവ വിവാഹ സർട്ടിഫിക്കറ്റ് നേരത്തെ നൽകാത്തവർ, നേരത്തെ നൽകിയിട്ടും അത് സേവന വെബ്സൈറ്റിൽ കാണിക്കാത്തവർ, അവർ അത് വീണ്ടും നൽകേണ്ടി വരും. അപ്പോൾ നേരത്തെ നൽകിയിട്ടുള്ളവരാണെങ്കിൽ പഞ്ചായത്തിൽ നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. അല്ലെങ്കിൽ വിധവ വിവാഹ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആ ഒരു പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇതുവരെ പെൻഷൻ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ പെൻഷന് അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.